എന്തുമാത്രം ഇങ്ങനെ ധ്യാനത്തിൽ ചെത്തുമിനിക്കാണ് ഓരോ വാക്കും പറയുന്നത്. ഒരു താരതമ്യം കഥയില്ല, എന്നാൽ പോലും നമ്മുടെ ഒരു സാധാരണ ഒരു വായനക്കാരൻ നിലയിൽ അത് പറഞ്ഞേ പറ്റൂ. ഇത്രയും ഇപ്പോൾ വാക്കുകളുടെ മീതെ അടയിരിക്കുന്ന ഒരാളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഇങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്യുക. ഹാൻഡ് പിക്ക് എന്ന് പറയുന്നത് ഭാഷയുടെ ലാവണ്യമല്ല, അത് നിശ്ചയമായിട്ടുമുണ്ട്, അതിനകത്ത് തർക്കമില്ല. ഇത് ഈ നിശബ്ദതയിൽ നിന്ന് പോകുന്നൊരു വാക്കാണ്. വാസ്തവത്തിൽ ഈ പുസ്തകത്തിലെ വരികളല്ല, ഈ വരികൾക്കിടയിലുള്ള വൈറ്റ് സ്പേസ് എന്നൊക്കെ പറയുന്ന കണക്ക് അതാണ് വാസ്തവത്തിൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എനിക്കിതൊരു തീക്ഷ്ണമായ ജ്ഞാനസ്നാനപ്പെടുത്തുന്ന ഒരു വായനാനുഭവമായിട്ടത് അനുഭവപ്പെടുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കും. ബൈബിളിൻ്റെ ഘടനയെ ഈ നാട്ടിലൊരു പക്ഷേ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയ മറ്റൊരാളാണ് നമുക്ക് തൊട്ടുമുമ്പത്തുള്ളൊരു കാലത്തിലെ എഴുത്തുകാരനാണ്. അതിൻ്റെ പേര് പോളിക്കർദാഫി എന്നാണ്. ഈ ഷിപ്പ്യാർഡിലൊക്കെ ജോലിക്കാരനായിരുന്നു, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു ജീവിതം. ഒരുപക്ഷെ തൊട്ടുമുമ്പത്തെ തലമുറയിൽ റിസർച്ച് എന്ന് പറയുന്നൊരു കാര്യം ഈ വായനയൊരു ടൂളായിട്ട് ഉപയോഗിച്ച ഏക മനുഷ്യനയാളായിരിക്കും. അല്ല ഭാര്യയൊക്കെ അതായിരുന്നു സബീന. അത്തരമൊരു റിസർച്ചിൻ്റെ പിൻബലത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ബോധമുള്ളത് കൊണ്ടാവണം അയാൾ തൻ്റെ ഒരു പുസ്തകം എഴുതിയപ്പോഴാണ്, സ്വർഗദൂതൻ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിനൊക്കെ ചില ഹിസ്റ്ററിയുണ്ട്. ഇതിൻ്റെ മാനുസ്ക്രിപ്റ്റ് ഇങ്ങനെ വേമ്പനാട്ട് കായലിൽ പോവുകയാണ്. കോട്ടയത്തെ NBCയിലൊക്കെ പോകുമ്പോഴോ വരുമ്പോഴാണ്. എന്നിട്ട് 4 വർഷം ഇരുന്നാൽ പിന്നീട് എഴുതി. ആ പിന്നീട് എഴുതിയ പുസ്തകത്തിനകത്ത് അയാൾ ആ നോവലിൻ്റെ ഘടന മാറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 3 തലങ്ങളിലായിട്ടാണ് അദ്ദേഹം ആ നോവലിനെ വേർതിരിച്ചത്. ഒന്നാമത്തിൻ്റെ പേര് പർദീസ പർവം, രണ്ടാമത്തേത് പ്രളയപർവം, 3 പെട്ടകം. എനിക്ക് തോന്നുന്നു മുഴുവൻ ബൈബിളിൻ്റെയും ഘടന അങ്ങനെ തന്നെ പോകേണ്ടി വരും. ഒന്നും നമുക്കുണ്ടായിരുന്നു കരുതുന്ന ഒരു ആദിശുദ്ധി, അതിനെ വിളിക്കുന്ന വാക്കാണ് ഈ പർദീസ എന്ന് പറയുന്നത്. പർദീസ എന്ന് പറഞ്ഞ വാക്ക് ഒരു പേർഷ്യൻ വാക്കാണ്, ഫെൻസ്ഡ് ഗാർഡൻ എന്നാണ് അർത്ഥം. എല്ലാം വളച്ചു കെട്ടിയ, എല്ലാം നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള ഒരിടത്തിൻ്റെ പേരാ പർദീസ. അവിടെ നിന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. കീഴ്പ്പെടുത്തലുകളും പടയോട്ടങ്ങളും അതീശത്വങ്ങളും ഒക്കെ ആയിട്ട് ഒരു പ്രളയകാലം ആരംഭിക്കുകയാണ്. ആൻഡ് ഫൈനലി ഒരു ഹോപ്പിൽ അവസാനിക്കണം. നേരത്തെ പറഞ്ഞ കണക്ക് ടീച്ചറിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, അത് ഒരുപക്ഷെ നമ്മുടെ ഭാഷയിൽ കൊണ്ടാടപ്പെടുന്ന സ്ത്രീ എഴുത്തുകാരുടെ ചില പുസ്തകങ്ങൾ കണക്ക് ഇങ്ങനെ അട്ടർ ഡെസ്പറേഷൻ അവസാനിക്കുന്നില്ല, പകയിൽ അവസാനിക്കുന്നില്ല, ഇങ്ങനെ ഉയർപ്പിലെത്തുന്നുള്ളതാണ് ഒരുപക്ഷെ ഈ പുസ്തകത്തിൻ്റെയും പൊതുവെയുള്ള ടീച്ചറിൻ്റെ എഴുത്തിൻ്റെയും ഒക്കെ പ്രത്യേകത. ഒരു പ്രതീക്ഷയുണ്ട്.
കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണെന്ന് പറയാനായിട്ട് നമുക്ക് എഴുത്തുകാരൻ്റെ സഹായം ആവശ്യമില്ല. നമ്മൾ തന്നെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ലെന്ന് പറയാനാണ് നമുക്ക് ആരെങ്കിലും വേണം. ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അങ്ങനെ ഈ ഭംഗിയുള്ള പുസ്തകം അവസാനിക്കുന്നത് ഒരു വലിയ ഹോപ്പിലാണ്. ഒരു കാര്യം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഈ ബൈബിളെന്ന് പറയുന്നത് നമ്മൾ പറയാറില്ലേ, ഈ പരിണാമം, മനുഷ്യ പരിണാമം എന്നൊക്കെ പറയുന്നതിനകത്ത് ദൈവപരിണാമത്തിൻ്റെ ഒരു പുസ്തകമാണ് ഈ ബൈബിളെന്ന് പറയുന്നത്. ഗോഡ് എവല്യൂഷനാണ്. ഒരു പ്രത്യേക കാലത്തിലെ ഒരു ഗോത്രം തങ്ങളുടെ ദൈവത്തെ ഇങ്ങനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിച്ച രീതി കുറേ കൂടി ഇങ്ങനെ ഭംഗിയുള്ളതായി ഭംഗിയുള്ളതായി മാറുന്നൊരു പ്രോസസ്സുണ്ട് ഈ മുഴുവൻ ബൈബിൾ സ്റ്റഡീസിന്. അത് പിടുത്തം കിട്ടണമെങ്കിൽ താഴെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചാപ്പലിൻ്റെ ഒരു ബൈബിൾ ഉണ്ടാവും. നിങ്ങൾ വെറുതെ രണ്ട് താൾ വായിച്ചിട്ട് പോയാൽ മതി. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? തുടക്കത്തിൽ ഇങ്ങനെ ആദോ ഹവയും സഞ്ചരിക്കുന്നു, കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ദൈവത്തിൻ്റെ പദചലനം കേൾക്കുന്നു, ദൈവത്തിൻ്റെ ഫുഡ് സ്റ്റെപ്സ് കേൾക്കുന്നതാണ് പറയുന്നത്. ഒരു മുറയെ വന്ന് പാർത്താലോ സ്റ്റെപ്പാ, ഇതൊരു ചൈൽഡിഷ. രണ്ട് താളും അറിയുമ്പോഴേക്കും അത് ശബ്ദമായി. ടീച്ചർ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് എടുത്തിരിക്കുന്ന അബ്രഹാം ലോത്തുമാണ്. അല്ല, അബ്രഹാം ലോത്തിലേക്ക് എത്തുമ്പോൾ അത് വോയിസാണ്. വെച്ചെന്ന് രണ്ട് താളെല്ലാം അറിഞ്ഞത് ഒരുപക്ഷെ രണ്ട് സഹസ്രാബ്ദങ്ങളുടെയോ അല്ലെങ്കിൽ അനേക വർഷങ്ങളുടെയോ ഒക്കെ പരിണാമമാണ്. ആ പരിണാമത്തിന് ശേഷം ആ ഒരു ചൈൽഡ് സങ്കല്പം കുറേ കൂടി പോയറ്റിക് ആവുകയാണ്. You listen a voice. പിന്നെ മുമ്പോട്ട് ചെല്ലുമ്പോഴേക്കും അത് സ്വപ്നമായിട്ട് മാറുകയാണ്. ഈ രണ്ട് താള് മാറുമ്പോൾ ആദ്യം പദചലനം, രണ്ടാമത്തേത് ശബ്ദം, മൂന്നാമത്തേത് സ്വപ്നമായിട്ട് മാറുക എന്ന് പറയുന്നത് ഈ ദൈവസങ്കല്പങ്ങൾ പ്യൂരിഫൈഡ് ആകുന്നതിൻ്റെ അടയാളം. ആ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നിശ്ചയമായിട്ടും ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്. മതം ഇത്രമേൽ അപഹസിക്കപ്പെടേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നമ്മൾ പലപ്പോഴും ഇത്തിരി വാശിയിലൊക്കെ പറയാറുണ്ട്, ഈ മതം ശാസ്ത്രത്തിനെതിരായിരുന്നു അല്ലെങ്കിൽ കലയ്ക്കെതിരാണ്. ഇത്തിരി സമചിത്തതയോടുകൂടി തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മിക്കവാറും ഈ കാര്യങ്ങളുടെയൊക്കെ ഒരു ബേസിക് ഹബ് എന്ന് പറഞ്ഞ മതമായിരുന്നു. ശാസ്ത്രം എന്ന് പറയുമ്പോൾ ഈ ലാബിലെ പരീക്ഷണങ്ങൾ മാത്രമല്ല ശാസ്ത്രം. സാമൂഹ്യശാസ്ത്രമുണ്ട്, മാനസിൻ്റെ ശാസ്ത്രമുണ്ട്, ഇല്ലെങ്കിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട് എന്തിനേയും വിളിക്കാവുന്ന വാക്കാ ശാസ്ത്രം. ഇതെല്ലാം കൂടി ഒരൊറ്റ ഹബിലുണ്ടായ സംഭവത്തിൻ്റെ പേരാണ് മതം. മതം നമ്മൾ വിചാരിക്കുന്ന കണക്കത്ര അപകടം പിടിച്ചൊന്നായിരുന്നില്ല. ഇപ്പോഴും എല്ലാം തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഏതെങ്കിലും ഒരു മതത്തിനകത്തുനിന്ന് അപകടം പിടിച്ച വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അത് വാസ്തവത്തിൽ ആ പെർട്ടിക്കുലർ വ്യക്തിയോ ആ പെർട്ടിക്കുലർ വാദഗതിയോ മതത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നില്ല. അത് വേറൊരു പ്യൂരിഫിക്കേഷൻ ഒരു പ്രോസസ്സുണ്ട് അതിനകത്ത്. ആ ഒരു സമചിത്തയും സ്നേഹവും ടീച്ചർ പുലർത്തുന്നുണ്ട്. ഇതിനെ നിശിതമായിട്ട് ഇങ്ങനെ എതിർക്കുകയോ വിമർശിക്കുകയോ അല്ല ചെയ്യുന്നത്, മറിച്ച് ഇതിനകത്തൊരു ശുഭാപ്തി ഉണ്ടാക്കിയെടുക്കുക. ഒരിക്കലും പ്രത്യേക കാലഘട്ടത്തിന് ആരോഗ്യത്തിന് പോലും സഹായിച്ചു. അങ്ങനെയാണ് ഈ നിയമങ്ങളൊക്കെ വരുന്നത്. ഞങ്ങൾ വിസർജിക്കുന്നതിനെക്കുറിച്ച് പോലും ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സൊക്കെ ഉണ്ട് എല്ലാ പുസ്തകങ്ങൾക്കകത്തും. ഇതൊക്കെ മനുഷ്യൻ്റെ ഈ ഹൈജീൻ എന്ന് പറഞ്ഞ പ്രക്രിയയുടെ ആദ്യഘട്ടമായിരുന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു നല്ലത് വരുമെന്നുള്ളൊരു സങ്കല്പമുണ്ട്. ഒരു നമ്മൾ പറയുന്നൊരു വാക്കാണ് ഈ മീൻ വേൾഡ് സിൻഡ്രോം. മക്കളുടെ കയ്യിലൊക്കെ ആ പുതിയ ഫോണൊക്കെ ഉണ്ട്, വെറുതെ സമയം കിട്ടുമ്പോൾ അടിച്ചു നോക്കുക എന്നുള്ളതാണ് the mean world syndrome. എല്ലാം മോശമാണ്, എല്ലാം മോശമായിട്ട് നിലനിൽക്കുന്നു, എല്ലാം ഇങ്ങനെ തന്നെ അവസാനിക്കുന്നു പറയുന്നൊരു സമ്പ്രദായത്തിൻ്റെ പേരാണ്. അതിന് ഈ പുസ്തകം വലിയൊരു ആത്മീയ പ്രചോദനം കണക്കാ തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഒരു പ്രലോഭനമുണ്ട്. നമുക്ക് കാര്യങ്ങളൊന്ന് ചുരുക്കാൻ കരുതുക. ആ പ്രലോഭനത്തിന് ഇങ്ങനെ കാലാതീതമായൊരു പ്രസക്തിയുണ്ട്. ഒരു 10-30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ തിന്മ ഇങ്ങനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ടൊരു 3 പ്രലോഭനങ്ങൾ അയാളുടെ അടുത്ത് പറയുള്ളൂ. ഒന്നാമതായിട്ട് പറഞ്ഞു, നിനക്ക് വിശക്കുന്നുണ്ടോ? ഉണ്ട്. അല്ലെങ്കിൽ 40 ദിവസത്തെ പട്ടിണിക്ക് ശേഷമാണ് വരുന്നത്, അങ്ങനെയെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കി മാറ്റുക. നമ്മളെ വിളിക്കുന്ന വാക്ക് ഇൻസ്റ്റൻറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്ന സംഭവം. കാര്യമായ അധ്വാനമോ കാര്യമായ അലച്ചിലോ കാര്യമായ യാത്രകളോ ഇല്ലാതൊക്കെ സംഭവിക്കാവുന്ന ഇമ്പറ്റസ് ഇൻസ്റ്റൻ്റ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ആനന്ദത്തെക്കുറിച്ചാണ് ഈ കാര്യം ചർച്ച ചെയ്യുന്നത്. അയാൾ പറഞ്ഞു, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, വാക്കുകൊണ്ട് കൂടിയാണ്. ഓരോന്നും അവനവൻ്റെ താല്പര്യങ്ങളും മമതകളും ശരീരം മന്ത്രിക്കുന്നതും അനുസരിച്ച് ജീവിച്ചാൽ മതിയോ? അപ്പം അതാണ് ഒന്നാമത്തെ പ്രലോഭനം. രണ്ടാമതായിട്ട് ഇങ്ങനൊരു കുന്നുമുകളിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, അല്ല പള്ളിയുടെ മുഖപ്പിൽ കൊണ്ടുപോയി എന്നിട്ട് പറഞ്ഞു, താഴോട്ട് ചാടുക, നിന്നെ താഴോട്ട് ചാടുമ്പോൾ പിടിക്കാനായിട്ട് മാലാഖമാരുണ്ടല്ലോ. രണ്ടാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് ഈ അസാധാരണ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. ഈ മനുഷ്യനാവണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു അസാധാരണ അനുഭവം ചെയ്യണം. വാസ്തവത്തിൽ ഈ പുരുഷന്മാരൊക്കെ യുദ്ധങ്ങളിൽ ഏർപ്പെടുന്നതിൻ്റെ മനഃശാസ്ത്രം പോലും അതാണ്, എന്തെങ്കിലും ഒരു കാര്യം എക്സ്ട്രാഓർഡിനറി ചെയ്യണം. ബാക്കിയുള്ള മനുഷ്യരൊക്കെ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചും അവരുടെ സ്കൂൾ ബാഗ് എടുത്ത് കുട്ടികൾ സ്കൂളിലേക്ക് അനുധാവനം ചെയ്തും പച്ചക്കറി ചന്തയിൽ പോയിട്ടൊക്കെ മടങ്ങി വരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വ്യത്യാസമായിട്ട് ചെയ്യണ്ടേ?
മൂന്ന്, ഈ പറഞ്ഞത് കണക്ക് സകലമാന ഭൂമിയുടെ ഐശ്വര്യങ്ങളും കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ നിനക്ക് തരാം, നീ എന്നെ നമസ്കരിച്ചാൽ മതി. അപ്പോഴാ ചെറുപ്പക്കാരന് ഈ ധനവും ഈ പറഞ്ഞ മതവും തമ്മിലുള്ള ആ വിശുദ്ധ ബാന്ധവും പിടുത്തം കിട്ടി. ഒരു സമ്പ്രദായം ധനത്തിലേക്ക് വരുമ്പോൾ, ധനത്തിലേക്ക് വരിക എന്ന് പറഞ്ഞ അർത്ഥം ബാർഗെയിങ് കപ്പാസിറ്റിയാണ്. നിങ്ങൾക്ക് എന്തിനും ബാർഗെയിൻ ചെയ്യാൻ പറ്റും, എന്തിനും വാങ്ങാൻ പറ്റും, വിലക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിനെ ഈ മനുഷ്യൻ തട്ടിക്കളയുക. അധികാരമാണ് ടീച്ചർ ഈ പുസ്തകത്തിൽ ചർച്ചയായിട്ട് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ അധികാരത്തിലേക്കുള്ള നമ്മൾ ചാഞ്ഞു പോകുന്നത് ഏകദേശം ഈ ഒരു പ്രലോഭനത്തിലൂടെയാണ്. എന്തെങ്കിലുമൊക്കെ വളരെ ഡിഫറൻ്റായിട്ട് അച്ചീവ് ചെയ്യുക, മിറക്കിൾസ് എന്നൊക്കെ ക്രിസ്തീയ സഭയിലൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ പോലും അങ്ങനെ പ്രശ്നമുണ്ട്. അഭൂതമായത്, ഭൂതമില്ലാത്തതിൻ്റെ പേരാണ് അത്ഭുതം എന്ന് പറയുന്നത്. എന്തെങ്കിലും അത്ഭുതം വേണ്ടേ? കൊച്ചുബാവയുടെ ഒരു പഴയ കഥ കണക്ക് നീ ജീവിച്ചു മരിച്ചു, നീ ചെയ്ത അത്ഭുതം എന്താ? ഇപ്പം എല്ലാ മനുഷ്യരും അങ്ങനെ ചലഞ്ച് ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്, എന്ത് അത്ഭുതം ചെയ്തു. പിന്നെ അയാളുടെ വൈകാരികത തട്ടിമാറ്റി എല്ലാ അർത്ഥത്തിൽ നിസ്സനായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. കുരുവിക്ക് കൂടും കുറുനരിക്ക് മാളവുമുള്ളൊരു ഭൂമിയിൽ ഇയാളിങ്ങനെ ഒരു ചില്ലിക്കാശിൻ്റെ ബാധ്യതയില്ലാതെ ഒരു കൂരയില്ലാതെ കടന്നുപോയി. അപ്പോൾ ആ ഒരു മനുഷ്യൻ എവിടെ നിന്നുകൊണ്ട് ടീച്ചറിൻ്റെ ബോധത്തെ ഭരിക്കുന്നുണ്ട്. രാത്രി വൈകി ഹരീഷും ടീച്ചറൊക്കെ ആയിട്ടുള്ള എനിക്കും തുളസാറൊക്കെ ഉണ്ട് ഒരു സംഭാഷണത്തിൻ്റെ വീഡിയോ കണ്ടു. അതിലിങ്ങനെ ഹരീഷ് ചോദിക്കുന്നുണ്ട്, ക്രിസ്തുവിന് അത്ര ഇഷ്ടമാണോ? അപ്പോൾ പൊതുവെ ഇങ്ങനെ ദീപ്തമായ എഴുത്തുകാരൻ്റെ മുഖം ഒന്നുകൂടി അങ്ങ് ഇങ്ങനെ തെളിയുകയാണ്, അത്ര ഇഷ്ടം. കാരണം ക്രിസ്തു ഒരു നാമമല്ല. ഇങ്ങനെ പുരുഷ സങ്കല്പങ്ങൾ കൂടി മലിനപ്പെടുത്തിയ ഭൂമിയുടെ സ്ത്രൈണ ജ്ഞാനസ്നാനത്തിൻ്റെ പേരാണെന്ത്? ക്രിസ്തു. അതിലേക്കാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്നവൻ ഏകനായിരുന്നു. അവൻ മരുഭൂമിയിലൂടെ നടന്നു വന്നു. തന്നെ കാത്തിരിക്കുന്ന ജനാവലിയെ കണ്ട് ആ യുവാവ് മലമുകളിലേക്ക് കയറി. അവൻ അവരോട് സംസാരിക്കാൻ തുടങ്ങി. ജനക്കൂട്ടത്തിൽ നിന്ന് ലോത്തും ഒരു ശ്രോതാവായി. ആ യുവാവിൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ ലോത്തിന് കഴിഞ്ഞില്ല. അവനെ കേൾക്കും തോറും അയാളുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകാൻ തുടങ്ങി. സ്നേഹിക്കുവേ, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദം പ്രകാശരശ്മികൾക്ക് തുല്യം. ആളുകൾ അവൻ്റെ വാക്കുകൾക്കായി ദാഹിച്ചു.
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ടാവും. എന്നാൽ ഞാൻ പറയുന്നു, അത് തള്ളിക്കളയുക. സ്നേഹിക്കുവിൻ, ശത്രുവിനെ സ്നേഹിക്കുവിൻ. ജനക്കൂട്ടം അവനെ അനുഗമിക്കുന്ന ലോത്ത് കണ്ടു. ലോകം വറ്റിവരണ്ടതായിരുന്നു. അവൻ നടന്ന അടികളിലൊക്കെ പാലരുവികൾ ഒഴുകുന്നു. ജനം അതിൽ നിന്ന് കോരി കുടിക്കുന്നു. ഭാവിയിൽ നിന്ന് ഒരു കൈക്കുമ്പിൾ വെള്ളത്തിന് വേണ്ടി ലോത്ത് കൈനീട്ടി. ഗുഹയ്ക്കകത്ത് നിറഞ്ഞുകൊണ്ടിരുന്ന ഉപ്പുവെള്ളം അയാളുടെ കൈക്കുമ്പിൾ നിറച്ചു. അവൻ തിരിഞ്ഞു കിടന്നു. ആരോ എന്നെ വിളിക്കരുത്, എനിക്ക് ഉറങ്ങണം. Thank you.